പി വി അൻവർ എം എൽ എയുടെ പരാതിയിൽ A D G P M R Ajith കുമാറിന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. ഡി ജി പി നേരിട്ടാണ് മൊഴിയെടുക്കുക. ഡി ജി പി നേരിട്ട് മൊഴിയെടുക്കണമെന്നാവശ്യപ്പെട്ട് എ ഡി ജി പി കത്ത് കൊടുത്തിരുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് തത്സമയം മോർണിംഗ് ഷോയിൽ ചേരുന്നു. ദീപക്, good morning. പത്തര മണിക്കാണല്ലോ മൊഴിയെടുക്കുക. ഡി ജി പി മാത്രമായിരിക്കുമോ സംഘത്തിലുണ്ടാവുക?
ആ എസ് കെ എൻ പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കാനാണ് തീരുമാനിച്ചത്. ഇന്ന് പത്തര മണിക്ക് പോലീസ് ആസ്ഥാനത്ത് തിരുവനന്തപുരത്ത് പി എച്ച് ക്യൂവിലാണ് ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കുക എന്ന എ ഡി ജി പിയോട് ഹാജരാവാൻ പറഞ്ഞത്. എ ഡി ജി പി ഹാജരാകാം എന്ന് പ്രത്യേക അന്വേഷണ സംഘത്തെ അറിയിച്ചു എന്നുമാണ് അറിയുന്നത്. ഇതിനിടയിലാണ് A D G P M R Ajith കുമാറിന്റെ ഒരു കത്ത് ഡി ജി പിക്ക് നൽകുന്നത്. ആ കത്തിൽ പറയുന്നു, മറ്റ് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ തൻ്റെ കീഴുദ്യോഗസ്ഥരാണ്, അവർക്ക് മുൻപിൽ മൊഴി കൊടുക്കുന്നത് നാളെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, അതുകൊണ്ട് ഡി ജി പി ദർവേഷ് സാഹിബ് നേരിട്ട് തന്നെ മൊഴിയെടുക്കണം എന്നുള്ളതാണ് A D G P M R Ajith കുമാറിന്റെ ആവശ്യം. ഏറെ വിവാദമായ രാഷ്ട്രീയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച ആരോപണമാണ് അൻവർ തൊടുത്തുവിട്ടത്. ഈ അൻവറിന്റെ ആരോപണത്തിലാണ് മൊഴിയെടുക്കൽ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അൻവറിന്റെ പരാതി പോലെ തന്നെ എ ഡി ജി പി ഒരു പരാതി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും നൽകിയിരുന്നു. തനിക്കെതിരായ എല്ലാ ആരോപണങ്ങളും അന്വേഷിക്കണമെന്നും അന്വേഷിച്ച് അത് സത്യമല്ലെങ്കിൽ നിയമ നടപടിയിലേക്ക് കടക്കണം എന്നുകൂടിയായിരുന്നു. ഏതായാലും ഈ രണ്ട് പരാതിയും പരിഗണിക്കുമോ എന്നുള്ളത് നമുക്ക് ഇന്ന് പത്തരയ്ക്ക് ശേഷമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഡി ജി പിക്ക് മുഖ്യമന്ത്രി കൈമാറിയ പരാതി, ആ പരാതി അൻവർ നൽകിയ അജിത് കുമാറിനെതിരായ പരാതിയാണ്. ഇതുകൂടാതെ തന്നെ മുഖ്യമന്ത്രി ഈ അജിത് കുമാറിന്റെ പരാതിയും നൽകിയിട്ടുണ്ട്. ഇതിൽ അൻവറിന്റെ പരാതിയിലായിരിക്കും ആദ്യ മൊഴിയെടുപ്പ് എന്നുള്ളതാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഏതായാലും വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. ഇന്നലെ ഇടതുമുന്നണി യോഗത്തിന് തൊട്ടു മുൻപും അൻവർ വാർത്താ സമ്മേളനത്തിൽ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചു അജിത് കുമാറിനും ഒപ്പം തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ദുഷ്കരമായ ഒരു ദൗത്യമാണ്. കാരണം വസ്തുതാപരമായ ഓരോ കാര്യങ്ങളും കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എസ് കെ എൻ നമുക്ക് ലഭിച്ചത്, ആ A D G P Ajith Kumar ഈ അന്വേഷണത്തിലെ നടപടിക്രമങ്ങൾ, മൊഴിയെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ വീഡിയോ ദൃശ്യങ്ങൾ ചിത്രീകരിക്കണം. നാളെ ഇത് കോടതിയിലോ മറ്റോ പോകുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ആരോപണം വരാതിരിക്കാൻ അത്തരമൊരു നടപടി വേണം. വീഡിയോ ദൃശ്യങ്ങൾ മൊഴിയെടുക്കലിൻ്റെത് ചിത്രീകരിക്കണം തൻ്റെ മൊഴിയെടുക്കുമ്പോൾ എന്നുകൂടി A D G P Ajith Kumar ആവശ്യപ്പെടുമ്പോൾ അതിൻ്റെ മാനം വർദ്ധിക്കുന്നു. ഏതായാലും D G P Sheikh Darvesh സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് മൊഴിയെടുക്കും. അത് ഡി ജി പി മാത്രമായി മൊഴിയെടുക്കണം എന്നുള്ളതാണ്, മറ്റ് കീഴുദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് മൊഴിയെടുക്കരുത് എന്നുള്ളതാണ് അജിത് കുമാർ കത്ത് നൽകിയത്. ഇന്ന് പത്തര മണിക്കാണ് പോലീസ് ആസ്ഥാനത്ത് ഈ വിവാദമായ ആരോപണ കേസിൽ മൊഴിയെടുപ്പ് നടക്കുന്നത്. S K N.
Okay, Pradeep കുമാറാണ് വിവരങ്ങൾ നൽകിയത്. സോറി, ദീപക് ധർമ്മടമാണ് നമുക്ക് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്. A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണത്തിൽ നിലപാട് കടുപ്പിച്ച D G P P V അൻവറിന്റെ പരാതിയിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് ശുപാർശ. മുഖ്യമന്ത്രി ഇന്ന് അതിനെക്കുറിച്ച് തീരുമാനമെടുക്കുമെന്ന് അറിയുന്നു. ഷെഫീദ് റാവുത്തർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷെഫീദ്, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. S K N, നമുക്കറിയാം, ഈ പി വി അൻവറിന്റെ ആരോപണത്തിന് പിന്നാലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഉന്നതതല സംഘം അന്വേഷണം നടത്തി വരികയാണ്. പി വി അൻവറിന്റെ മൊഴി കഴിഞ്ഞ ദിവസം തൃശൂർ റേഞ്ച് ഡി ഐ ജി രേഖപ്പെടുത്തിയിരുന്നു. ആ മൊഴിയിൽ എം ആർ അജിത് കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ മൊഴിയായി നൽകിയിട്ടുണ്ട്. അക്കാര്യത്തിൽ വിശദമായ അന്വേ വിശദമായ ഒരു പരിശോധന അത് ഡി ജി പിയുടെ ഭാഗത്ത് നിന്നുണ്ടായി. അങ്ങനെ പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് ഈ അനധികൃത സ്വത്ത് സമ്പാദനം, അതേപോലെ കവടിയാറിലെ വീട് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ഡി ജി പി നേരിട്ട് അന്വേഷിക്കേണ്ട കാര്യമല്ല, അത് വിജിലൻസ് അന്വേഷിക്കേണ്ട കാര്യമാണെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തി. ഇന്നലെ വൈകിട്ടോടുകൂടി അദ്ദേഹം മുഖ്യമന്ത്രിക്ക് ഇത് മുഖ്യമന്ത്രിക്ക് ഒരു റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് അഞ്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നിലവിലിപ്പോൾ പി വി അൻവറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണം എന്നുള്ളതാണ്. ഇന്ന് ആ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം മുഖ്യമന്ത്രി ആഭ്യന്തര സെക്രട്ടറി വഴി ഇത് വിജിലൻസ് ഡയറക്ടർക്ക് കൈമാറും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ എം ആർ അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണവും ഉണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെയാണെങ്കിൽ A D G P M R Ajith കുമാറിനെതിരെ രണ്ട് ഡി ജി പിമാരുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം ഉണ്ടാവുക. അതിലൊന്ന് ഇപ്പോൾ പോലീസ് മേധാവിയായിട്ടുള്ള ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ ഉന്നതതല അന്വേഷണം നടക്കുകയാണ്. രണ്ടാമത്തേത് vigilance director D G P റാങ്കിലുള്ള യോഗേഷ് ഗുപ്തയാണ്. അങ്ങനെ രണ്ട് ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ A D G P M R Ajith കുമാറിനെതിരെ അന്വേഷണം നടക്കുമെന്നുള്ളതും ഏറ്റവും പ്രത്യേകതയുള്ള കാര്യമാണ്. ഏതായാലും കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിലടക്കം എം ആർ അജിത് കുമാറിനെ സംരക്ഷിച്ച മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ് നിർണായകം. മാത്രമല്ല, ഡി ജി പി നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന മറ്റു കാര്യങ്ങൾ അതും ഈ വിഷയത്തിന്റെ തുടർനീക്കത്തിൽ നിർണായകമായി മാറുകയും ചെയ്യും. S K N.